പ്രിയപ്പെട്ട നമ്പൂതിരിപ്പാട്, എന്റെ സമുദായം ഇപ്പോഴും പിന്നോക്കത്തിന്റെ കാവടി ഏന്തുകയാ. ഈ പിന്നോക്കത്തിന്റെ കാവടി ഏന്തി ഇനി ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. വിദ്യാഭ്യാസപരമായി ഞങ്ങൾ പുറകോട്ട് പോയത്, ഉദ്യോഗരംഗത്ത് ഞങ്ങൾ പുറകോട്ട് പോയത് ഞങ്ങൾക്ക് പഠിക്കാനുള്ള മൂളയില്ലാഞ്ഞിട്ടല്ല, പണമില്ലാഞ്ഞിട്ടല്ല, സാഹചര്യമില്ലാഞ്ഞിട്ടല്ല. ഞങ്ങൾക്ക് രാഷ്ട്രീയം, ഞങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കാൾ ഞങ്ങൾക്ക് വലുത് ഞങ്ങളുടെ രാഷ്ട്രമായിരുന്നു, ഞങ്ങളുടെ രാജ്യമായിരുന്നു, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യമായിരുന്നു എന്ന് അവിടുന്ന് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് അവിടെ വെച്ച് പ്രഖ്യാപിക്കുകയും അദ്ദേഹം വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോ അദ്ദേഹം പറയുന്നു, പ്രിയപ്പെട്ട നമ്പൂതിരിപ്പാട്, വിദ്യാഭ്യാസത്തെക്കാൾ വലുത്, ഞങ്ങൾക്ക് എല്ലാറ്റിനേക്കാളും വലുത് ഞങ്ങളുടെ രാജ്യസ്നേഹമായിരുന്നു. അതുകൊണ്ടാണ് വിദ്യാഭ്യാസ രംഗത്ത് പിറകോട്ട് പോയത്, അതുകൊണ്ടാണ് വിദ്യാഭ്യാസ രംഗത്ത് പിറകോട്ട് പോയത്. എന്നിട്ട് സി എച്ച് പറയുന്നു, നിങ്ങൾക്കറിയുമോ പ്രിയപ്പെട്ട നമ്പൂതിരിപ്പാട്, ബഹദൂർ ഷാ സഫറിനെ പോലുള്ള മുഗൾ ചക്രവർത്തിമാരെ കുറിച്ച്, ബഹദൂർ ഷാ സഫറിനെ പോലുള്ള മുഗൾ ചക്രവർത്തിമാരെ കുറിച്ച് അങ്ങക്കറിയുമോ? അങ്ങറിയണം ബഹദൂർ ഷാ സഫറിനെ. ഒരു ദിവസം മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് തന്റെ കൊട്ടാരത്തിനകത്ത് തന്റെ ഭാര്യയുമായി തന്റെ മക്കളുമായി അവിടുന്ന് സംസാരിച്ച് അന്തഃപുരത്തിലിരിക്കുന്ന ബഹദൂർ ഷാ സഫറിനെ ബ്രിട്ടീഷ് പട്ടാള മേധാവികൾ ഒരു കുതിര പടയുമായി വന്ന്, കുതിര പട്ടാളമായി വന്ന് ബഹദൂർ ഷാ സഫറിന്റെ ആ കോട്ട തകർത്ത്, ആ കോട്ട മാതിൽ തകർത്ത് എന്നിട്ട് അകത്തളത്തിലേക്ക് കടന്ന് ബഹദൂർ ഷാ സഫറിനെ പിടിച്ചു കൊണ്ടുപോവുകയാണ്. ബഹദൂർ ഷാ സഫറിനെ പിടിച്ചു കൊണ്ടുപോവുകയാണ്. അദ്ദേഹത്തിനെ പിടിച്ചു കൊണ്ടുപോയി ഒരു ജയിലിൽ അടക്കുകയും ഏകദേശം ഇശാഖിന്റെ സമയം കഴിഞ്ഞപ്പോ ഇബാദത്തിൽ ഒരു അമാന്തവും കാണിക്കാത്ത ബഹദൂർ ഷാ സഫർ ഏറെ കഴിഞ്ഞു പോയപ്പോ അവിടുത്തെ പട്ടാള മേധാവികളെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് നമസ്കരിക്കണം, ഒലുവെടുക്കാൻ വെള്ളം വേണം. അന്തഃപുരത്തിലെ കൊട്ടാരത്തിനകത്തെ സുഭിക്ഷമായ ആഹാരം കഴിച്ച് ശീലിച്ചു പോയ ആ രാജാവ് രാജ്ഞിയും വിശപ്പ് സഹിക്കവയ്യാതെ ഞങ്ങൾക്ക് ഭക്ഷണമായി എന്തെങ്കിലും കൊണ്ടുതരണം എന്നാവശ്യപ്പെട്ടപ്പോ നാം ആലോചിച്ചു നോക്കുക പ്രിയപ്പെട്ടവരെ, അവർക്ക് ആദ്യം ഒരു കൂജയിൽ വെള്ളം കൊണ്ടുപോയി കൊടുക്കുകയാണ്. ഒരു കൂജയിൽ ഒലുവ് നിർവഹിക്കാൻ, അംഗശുദ്ധി വരുത്താൻ, ഇശാഖ് നമസ്കാരത്തിന് വേണ്ടി അംഗശുദ്ധി വരുത്താൻ ഒരു കൂജയിൽ വെള്ളം കൊണ്ടുപോയി കൊടുക്കുകയാ. ആ കൂജയിലെ വെള്ളം ഉപയോഗിച്ച് രണ്ടാളുകളും തങ്ങളുടെ അംഗശുദ്ധി വരുത്തി. എന്നിട്ട് അവിടുന്ന് ജമാഅത്തായി നമസ്കരിച്ച് രാത്രിയേറെ വൈകിപ്പോയിട്ടും രാത്രി അവസാനിക്കാറായിട്ടും ഒരു പുലർക്കാലത്തിന്റെ കിഴക്കൻ ചക്രവാളത്തിലെ സൂര്യോദയത്തിന്റെ കിരണങ്ങൾ അവിടുന്ന് വരാൻ സമയമായിട്ടും തങ്ങൾക്ക് ഭക്ഷണവുമായിട്ട് എത്തുന്നില്ല എന്ന് കണ്ട് പ്രയാസപ്പെട്ട് നിൽക്കുമ്പോ പെട്ടെന്നതാ അവിടുന്ന് പടപടായി അടിച്ചുകൊണ്ട് ഒരു വെള്ളിത്തളികയിൽ വെള്ള തുണി കൊണ്ട് മൂടിയ ഭക്ഷണപാത്രവുമായി ബ്രിട്ടീഷ് പട്ടാളക്കാർ സെല്ലിലേക്ക് കടന്നു വരികയാ. ആർത്തിയോടെ വാങ്ങി. എന്നിട്ട് ബഹദൂർ ഷാ സഫർ അവിടെ വെച്ചിട്ട് ഭാര്യയോട് പറഞ്ഞു, പ്രിയപ്പെട്ടവളെ കഴിക്കുക. രണ്ടുപേരും ആ തളികയുടെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടിരുന്നു.
രണ്ടുപേരും തളികയുടെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടിരുന്നു. ആ വെള്ള തുണി മാറ്റിയപ്പോൾ ബഹദൂർ ഷാ സഫറിന്റെ ഭാര്യ അവിടെ ബോധരഹിതയായിട്ട് വീഴുകയാണ്. ആ കൊട്ടാരത്തിന്റെ അകത്തളത്തിൽ പടവാളുകൊണ്ട് ബ്രിട്ടീഷുകാരനോട് തന്റെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, തന്റെ രാജ്യത്തിന്റെ മണ്ണിന് വേണ്ടി, ചവിട്ടി നിൽക്കുന്ന മണ്ണ് സ്വന്തമാക്കാനുള്ള ആ അധികാരത്തിന് വേണ്ടി, അവകാശത്തിന് വേണ്ടി പൊരുതുകയാണ് നമ്മുടെ മക്കൾ ചെയ്തിട്ടുള്ളത് എന്ന് ആ കവിൾത്തടത്തിൽ നിന്ന് അവരുടെ ചുവന്നു തുടുത്ത കവിൾത്തടം നമ്മോട് വിളിച്ചു പറയുന്നു, പ്രിയപ്പെട്ടവളെ, നീ സന്തോഷിക്കുക. നമ്മുടെ മക്കൾ ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ മുന്നിൽ തല കുനിച്ചുകൊണ്ടല്ല മരിച്ചു വീണത്. ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ മുന്നിൽ തല കുനിച്ചുകൊണ്ടല്ല മരിച്ചു വീണത്. നമ്മുടെ മക്കൾ മരിച്ചിട്ടുള്ളത് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, രാജ്യത്തിന്റെ മണ്ണ് സ്വന്തമാക്കുന്നതിന് വേണ്ടി, പിറന്ന നാടിന്റെ അഭിമാനം സംരക്ഷിക്കുന്നതിന് വേണ്ടി, മാതൃഭൂമിയുടെ മാതൃത്വം അത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ മക്കൾ കൊട്ടാരത്തിലെ ഉടവാളുകൊണ്ട് പടപൊരുതി ബ്രിട്ടീഷുകാരന്റെ മുന്നിൽ പൊരുതിയാണ് മരിച്ചിട്ടുള്ളത് എന്ന് അവിടുന്ന് ബഹദൂർ ഷാ സഫർ തന്റെ മക്കളുടെ തല ഭക്ഷണപാത്രത്തിൽ കൊണ്ടുപോയി കൊടുത്തപ്പോഴും സ്വന്തം ഭാര്യയോട് അങ്ങനെ വിളിച്ചു പറയാൻ സാധിച്ചത് മക്കളെക്കാൾ വലുത്, മക്കളുടെ ജീവനേക്കാൾ വലുത്, തന്റെ ഉയിരിനേക്കാൾ വലുത്, തന്റെ പ്രിയതമയുടെ ഉയിരിനേക്കാൾ വലുത് അത് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യമായിരുന്നു എന്നതുകൊണ്ടാണ് പ്രിയപ്പെട്ട നമ്പൂതിരിപ്പാട് തന്റെ മക്കളുടെ തല കൊണ്ടുപോയി കൊടുത്തപ്പോൾ പോലും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് തങ്ങളുടെ മക്കൾ മരിച്ചിട്ടുള്ളത് എന്ന് അഭിമാനിച്ച ബഹദൂർ ഷാ സഫറിന്റെ പിന്തലമുറ വിദ്യാഭ്യാസപരമായി പിന്നോക്കം പോയത് ദയൂബന്ദിലെ പണ്ഡിതന്മാർ ഇവന്റെ ഭാഷ പോലും ഞങ്ങളോട് സംസാരിക്കരുത് എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ ശിരസാ വഹിച്ചത് കൊണ്ടാ. അതുകൊണ്ട് കഴിയില്ല എൻ്റെ സമുദായത്തിന്, എൻ്റെ സമൂഹത്തിന് ഇനിയും കഴിയില്ല. ഒരുപാട് ഒരുപാട് സമുദായത്തിന് വേണ്ടി നേട്ടമുണ്ടാക്കി, ഒരായുസ് മുഴുവൻ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ചെലവഴിച്ച് നൂറ് വയസ്സുവരെ അല്ലെങ്കിൽ ഒരു നൂറ്റി ഇരുപത് വയസ്സുവരെ ഈ സി എച്ചിന് ഇട്ട് കൊടുക്കണമേ എന്ന് kerala ത്തിലെ ജനങ്ങൾ തങ്ങളുടെ കണ്ണുകൾ തൊലിപ്പിച്ച്, കണ്ണുകൾ ചുവപ്പിച്ച്, നെഞ്ചോട് കൈകൾ ചേർത്ത് വെച്ച് ഉരുകുന്ന മനസ്സുമായിട്ട് പ്രാർത്ഥിക്കുമ്പോഴും അവിടുന്ന് പാതി വഴിയിൽ നമ്മോട് വിട്ടുപിരിയേണ്ടി വന്ന സി എച്ച് ആ പാതി വഴി വരെ നമുക്ക് നേടിത്തന്നത് എത്ര എത്രയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എത്രയാണ് നേടിത്തന്നത്? ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ. അതിൽ ഏറ്റവും വലുത് വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾക്ക്, വിദ്യ നേടിയിട്ടുള്ള ആളുകൾക്ക് മുസ്ലിം സമുദായത്തിൽ പിറന്നു എന്നതുകൊണ്ട് അവർക്ക് എന്റെ സമുദായത്തിന് അംഗീകാരം വേണം. അതുകൊണ്ട് പ്രിയപ്പെട്ട നമ്പൂതിരിപ്പാട് എന്റെ സമുദായത്തിന് പതിനഞ്ച് ശതമാനം സംവരണം വേണം ഇവിടുത്തെ തൊഴിലുകളിൽ എന്ന് പറഞ്ഞപ്പോ സഖാവ് നമ്പൂതിരിപ്പാട് പോലും അമാന്തിച്ചു നിൽക്കുകയാ. പക്ഷേ തന്റെ പോരാട്ടം, തന്റെ ആ പോർവിളിയുണ്ടല്ലോ, മന്ത്രിസഭക്കകത്ത് മാത്രമല്ല താൻ ഉയർത്തുക, ഇത് രാജിവെച്ച kerala ത്തിന്റെ നിയമസഭയിൽ ഉയർത്തേണ്ടി വന്നാൽ ഞാൻ അവിടെ ഉയർത്തുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിച്ചപ്പോ സഖാവ് നമ്പൂതിരിപ്പാടിന് വഴങ്ങാതിരിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം പത്ത് ശതമാനം പ്രഖ്യാപിച്ചു. പക്ഷെ സി എച്ച് വിട്ടില്ല. പന്ത്രണ്ട് കിട്ടുന്നത് വരെ സി എച്ചും സി എച്ചിന്റെ സഹപ്രവർത്തകരും ഈ പതാകയുടെ തണലിൽ, ഈ അർദ്ധചന്ദ്ര നക്ഷത്രാങ്കിത ഹരിത പതാകയുടെ തണലിൽ പോരാട്ടം നടത്തിയിട്ട് നേടിയെടുത്ത ആ പന്ത്രണ്ട് ശതമാനമാണ് kerala ത്തിലെ ഉദ്യോഗം നേടിയിട്ടുള്ളവരും അതുപോലെ തന്നെ നേടേണ്ടവരും നേടിയിട്ടുള്ളത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. മുസ്ലിം ലീഗിനെ എത്ര തള്ളി പറഞ്ഞാലും ശരി, മുസ്ലിം ലീഗിനെ അവിടുന്ന് തങ്ങളുടെ മനസ്സിൽ നിന്ന് കുടിയിറക്കിയാലും ശരി, പക്ഷേ നന്ദിയോടെ സ്മരിക്കുന്ന ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥന്മാർ, ഉദ്യോഗാർത്ഥികളായിട്ടുള്ള ആളുകൾ ഈ നമ്മുടെ കേരളക്കരയിൽ ഉണ്ട് എന്നത് വസ്തുതയാണ്. സി എച്ച് നേടിത്തന്ന പന്ത്രണ്ട് ശതമാനം സി എച്ചോടെ അവസാനിക്കുകയല്ല ചെയ്തത്. നമ്മളെ എതിർത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ സി എച്ചോടെ kerala ത്തിലെ മുസ്ലിം ലീഗിന്റെ നന്മയുടെ കാലം കഴിഞ്ഞു എന്നാണ്. അത് നമ്മളെ ഒന്ന് ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി, വർത്തമാനകാലത്തിന്റെ മുഖത്ത് മുസ്ലിം ലീഗിനെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം മാത്രമാണ്. സി എച്ചിന്റെ യുഗത്തോടെ മുസ്ലിം ലീഗിന്റെ നന്മയുടെ കാലം കഴിഞ്ഞു എന്ന് പറയുന്നത് ആ യാഥാർത്ഥ്യമാണ്. ബഹുമാന്യനായ ബഹുമാന്യരായിട്ടുള്ള ഈ കാലത്തിന്റെ വർത്തമാനകാലത്തിന്റെ നേതാക്കന്മാർ നമുക്ക് നേടിത്തന്നത് ഒന്നും വിസ്മരിക്കാൻ കഴിയില്ല. ഉത്തർപ്രദേശിലെ മുസ്ലിങ്ങൾ തങ്ങളുടെ കുട്ടികളെ നാലാം ക്ലാസ് വരെയുള്ള എൽ പി സ്കൂളിലെ ഒന്നാം ക്ലാസ്സിൽ ചേർത്ത് കിട്ട കിട്ടുന്നതിന് വേണ്ടി അവിടുത്തെ ജില്ലാ കലക്ടറുടെ പടിവാതിൽക്കൽ കാവൽ നിൽക്കുമ്പോൾ ഉത്തർപ്രദേശിലെ മുസ്ലിങ്ങൾ, അത് ബീഹാറിലായാലും ഗുജറാത്തിലായാലും ആസാമിലായാലും അതുപോലെ തന്നെ കാശ്മീരിലായാലും അവിടുത്തെ സ്കൂളുകളിലെ നാലാം ക്ലാസ് വരെയുള്ള സ്കൂളുകളിലെ ഒന്നാം ക്ലാസ്സിൽ തങ്ങളുടെ മക്കളെ ചേർത്ത് കിട്ടുന്നതിന് വേണ്ടി അവിടുത്തെ ജില്ലാ കലക്ടറുടെ മുമ്പിൽ പോയി ക്യൂ നിൽക്കുന്ന ഒരവസ്ഥയാണ് അവിടെയെങ്കിൽ, kerala ത്തിലെ മുസ്ലിം സമുദായം ക്യൂ നിൽക്കുന്നത് വിദ്യാഭ്യാസ മന്ത്രിമാരുടെ ഓഫീസുകൾക്ക് മുന്നിലാണ്. ഞങ്ങൾക്ക് ഇവിടെ മെഡിക്കൽ കോളേജ് വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, ഞങ്ങൾക്ക് ഇവിടെ മെഡിക്കൽ കോളേജ് വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, ഞങ്ങൾക്ക് അവിടെ ആയുർവേദ കോളേജ് വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, ഞങ്ങൾക്ക് ഹോമിയോ കോളേജ് വേണമെന്നാണ് kerala ത്തിലെ മുസൽമാന്റെ ഇപ്പോഴത്തെ ആവശ്യം. ഞങ്ങൾക്ക് എഞ്ചിനീയറിംഗ് കോളേജ് വേണമെന്നാണ് ഞങ്ങൾ ഇവിടുത്തെ മുസ്ലിങ്ങളുടെ ആവശ്യം. ആർട്സ് കോളേജ് തരാം എന്ന് പറഞ്ഞാലും, ആർട്സ് ആൻഡ് സയൻസ് കോളേജ് തരാം എന്ന് പറഞ്ഞാലും, പോളിടെക്നിക് തരാം എന്ന് പറഞ്ഞാലും അത് ഞങ്ങളുടെ പ്രദേശത്തുണ്ട്, ഞങ്ങളുടെ പഞ്ചായത്തിലുണ്ട്, ഞങ്ങളുടെ വാർഡിലുണ്ട് എന്ന് പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ടത് മെഡിക്കൽ കോളേജാണ്, ഞങ്ങൾക്ക് വേണ്ടത് എഞ്ചിനീയറിംഗ് കോളേജാണ് എന്ന് പറയുന്നുണ്ട് എങ്കിൽ അത് സി എച്ചിന്റെ കാലത്തോടെ മുസ്ലിം ലീഗിന്റെ സേവനത്തിന്റെ കാലം കഴിഞ്ഞത് കൊണ്ടല്ല. ഈ സമുദായത്തിന് കോളേജ് കൊടുത്ത്, ഈ സമുദായത്തിന് സ്കൂൾ കൊടുത്ത്, ഈ സമുദായത്തിന് മെഡിക്കൽ കോളേജ് കൊടുത്ത്, ഈ സമുദായത്തിന് ആയുർവേദ അതുപോലെ തന്നെ ഹോമിയോ കോളേജുകൾ കൊടുത്ത്, എഞ്ചിനീയറിംഗ് കോളേജുകൾ കൊടുത്ത് kerala ത്തിലെ ഒരു അന്തസ്സുള്ള സമുദായമായി മാറ്റിയെടുക്കുന്നതിൽ അത് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പ്രസ്ഥാനം വഹിച്ച പങ്കുണ്ടല്ലോ. അതാർക്ക് എത്ര നന്ദികേട് കാണിക്കുന്നവരായാലും അവർക്ക് നിഷേധിക്കാൻ കാലത്തിന്റെ മുന്നിൽ ചരിത്രമായി ഈ കാലത്തോളം അതിന്റെ അനുസ്യൂതമായി ആ തലയുയർത്തി നിൽക്കുന്ന സ്മാരകങ്ങളായി അവയുള്ള കാലത്തോളം സാധ്യമല്ല എന്ന് വിളിച്ചു പറയാൻ ഞങ്ങൾക്ക് സാധിക്കും.